രാഹുൽ എന്തെങ്കിലും പറയാനുണ്ടോ?
ആരാ? എന്ത് വേണം?
ഞാൻ പറഞ്ഞു.
എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. അപ്പോ ഇനിയും കോടതി തീരുമാനിക്കട്ടെ. എന്തായാലും സത്യം ജയിക്കും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്കുണ്ട്.
രാഹുൽ ഒളിവിലായിരുന്നു എന്നാണല്ലോ അല്ലേ?
പിന്നെ പറയാം.
അങ്ങോട്ടെങ്കിലും പോവാ.
ആർക്കും എൻ്റെ അവസ്ഥ പറഞ്ഞാൽ മനസ്സിലാവത്തില്ല.
പിന്നെ പറയാം.
15 ദിവസമായിട്ട് ഒളിവിലായിരുന്നു.
പിന്നെ പറയാം.
ഇതിനൊക്കെ പൂർണ്ണമായി പിന്തള്ളുവാണ് ഈ പരാതി വരുന്നു കേസ്.
പിന്നെ പറയാം. ഞാൻ പറഞ്ഞല്ലോ, ഇത് കോടതിയുടെ പരിഗണനയിലുണ്ട്. ബാക്കിയെല്ലാം പിന്നെ പറയാം.
അത് ശരി, അപ്പൊ എന്റെ മുഖം കാണാതിരിക്കുവല്ലേ?
അപ്പൊ ഇനി തിരിച്ചെന്താണ് പരിപാടി? എന്താണ്?
ഇപ്പൊ ഒരു ചായ കുടിക്കണം. അതൊരു തർക്കവും വേണ്ട, ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
ഇവിടെ തന്നെ ഉണ്ടാവും.
രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വിഷയത്തിൽ കൂടുതൽ പ്രതികരിക്കാൻ തയ്യാറല്ല. എല്ലാം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ, നിയമത്തിന്റെ പരിഗണനയിലാണ് ഈ വിഷയം ഉള്ളത്. അതുകൊണ്ട് തനിക്ക് കൂടുതൽ പറയാനില്ല. പക്ഷേ പാലക്കാട് തന്നെ ഉണ്ടാകും, പാലക്കാട് തന്നെ ഇനി ഉണ്ടാകും എന്ന കാര്യം മാത്രമാണ് ഇത്ര ഉറപ്പിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത്. പക്ഷേ ഒളിവിലായിരുന്നു എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി നൽകാൻ രാഹുൽ തയ്യാറായില്ല എന്നുള്ളതാണ്. എന്തായാലും കൂടുതലൊന്നും പറയാൻ തയ്യാറായില്ല. പല കാര്യങ്ങളും
പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാൻ
പാർട്ടി നടപടിയെ കുറിച്ച് പ്രിയ എന്താണ് രാഹുലിന് പറയാനുള്ളത്? പാർട്ടിന്ന് പുറത്താക്കില്ല രാഹുലിനെ?
ഞാൻ എനിക്ക് പറയാനുള്ള ആകെയുള്ള മറുപടി, എന്ന് പറയാനുള്ള മറുപടി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എനിക്ക് പറയാനുള്ളതും എനിക്കെതിരെ പറയാനുള്ളതും ഏറ്റവും ബഹുമാനപ്പെട്ട നീതിന്യായ കോടതിയുടെ മുൻപാകെയുണ്ട്. ഇനി കോടതി തീരുമാനിക്കട്ടെ. സത്യം ജയിക്കുമെന്നുള്ള ഉത്തമമായ ആത്മവിശ്വാസമുണ്ട്. ഇതിനപ്പുറം ഒരു വാക്ക് എനിക്കിപ്പോ പറയാനില്ല.
അല്ല, ഇതെന്താ പുലികളിയോ?
ഇവനിത് എത്രയും കാലം എവിടെയായിരുന്നു?
കോടതിയിൽ ഇരിക്കുന്നതുകൊണ്ട് വേറെ ഒന്നും പറയാൻ
പൊട്ടനായിരുന്നു ഞാൻ.
ഈ രണ്ടാമത്തെ പരാതിയുമായി ബന്ധപ്പെട്ട് രാഹുലിനെ ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, സ്വാഭാവികമായിട്ട് അതിന്റെ ചോദ്യങ്ങളിൽ ഒഴിഞ്ഞു മാറുകയാണോ?
നമുക്ക് ചായ കുടിക്കാൻ പോയാലോ?
ഈ പാർട്ടിയിൽ നിന്ന് നടപടി
പുറത്താക്കിയിരിക്കുകയാണ്. അത് രാഹുൽ പ്രതീക്ഷിച്ചിരുന്നു?
മൈക്കൊന്ന് മറ്റേ ചായ കുടിക്കാം.
രാഹുൽ ആ നടപടി പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
പാർട്ടിയിൽ വലിയ വിശ്വാസമൊക്കെ അർപ്പിച്ചിരുന്നു. പാർട്ടിയിൽ നിന്ന് പൂർണ്ണമായിട്ട് സസ്പെൻഷൻ എന്നുള്ള
അത് ഉൾപ്പെടെയുള്ള ആളുകൾ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് അവസാന ഘട്ടത്തിൽ രംഗത്ത് വന്നത്. താങ്കൾക്ക് അതിനെക്കുറിച്ചൊന്നും പ്രതികരിക്കാനില്ലേ?
കാര്യം ഞാൻ പറയേണ്ടവരോട് പറ. ഇതൊരു ശല്യമായല്ലോ.
രാഹുൽ മുങ്ങി എന്നുള്ളതാണ് പൊതുവെ പറയപ്പെടുന്നത്. അത് തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ആയിട്ടാണ് കണ്ടത് എന്നും പറഞ്ഞു.
ഞാൻ മേട്ടുപ്പാളയത്തായിരുന്നു.
വിളിച്ചിട്ട് കിട്ടിയിരുന്നില്ല, ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല പാലക്കാട് ഒന്നിനും ഇനി മാധ്യമങ്ങളോട് പ്രതികരണം ഇല്ല എന്നുള്ളതാണ്. അതായത് കേസ് തീരുന്നവരെ പ്രതികരണം ഇല്ല എന്നാണ് ഈ വിഷയത്തിൽ.
അതെ, ഇയാൾക്ക് എന്താ വേണ്ടേ?
പാലക്കാട് തുടരും, എന്താ നീക്കം?
രാഹുൽ ഇനി എങ്ങോട്ടേക്ക്?
ഈ ചോദ്യം കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ദിവസം 10 പ്രാവശ്യം വീതം ഞാനിവിടെ കേട്ടോണ്ടിരിക്കും.
പെണ്ണൊരും പെട്ടാൽ പടച്ചുവിട്ട ബ്രഹ്മാവിന് പോലും രക്ഷ കിട്ടില്ലെന്നറിയാലോ.
MLA എവിടെ എന്ന ചോദ്യത്തിന് സ്വാഭാവികമായിട്ടും വോട്ടർമാർക്ക് അറിയാനുള്ള ഒരു അവകാശമില്ലേ? ഇനി എവിടേക്കാണ് ഉണ്ടാവുക? ഇവിടെ തന്നെ ഉണ്ടാവും.
വോട്ടർമാർക്കിടയിൽ തന്നെ ഉണ്ടാവുമല്ലോ.
ഇവിടെ തന്നെ ഉണ്ടാവും.
അതായത് MLA എന്ന നിലയ്ക്കുള്ള പ്രവർത്തനമായിട്ട് പാലക്കാട് തുടരും പൂർണ്ണമായിട്ടും, അങ്ങനെയാണോ?
ഞങ്ങൾ ആണുങ്ങൾ എന്താ രണ്ടാനമ്മ പെറ്റുണ്ടായതാണോ? ഞങ്ങൾക്ക് ഈ നാട്ടിൽ അവകാശമില്ലേ? ഞങ്ങൾക്കെതിരെ ഒരു വ്യാജ കേസ് വന്നാൽ നിങ്ങൾ ഏതെങ്കിലും സ്ത്രീപക്ഷവാദികൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടോ?
ഈ പാർട്ടി നടപടി പ്രതീക്ഷിച്ചിരുന്നു? ഇന്നത്തെ ഒരു പാർട്ടി നടപടി, അതോ പാർട്ടി ഒപ്പം ഉണ്ടാകും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നോ രാഹുൽ?
എല്ലാവർക്കും കൊച്ചുകൃഷ്ണനെ ഒരുപോലെ ഇഷ്ടമാ.
സാറ് വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ.
രാഹുൽ, പാലക്കാട് നഗരസഭയിൽ കോൺഗ്രസിന് മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റുമോ?
സാറേ, സത്യം, ധർമ്മം, നീതി, ന്യായം ഇതൊക്കെ ദൈവങ്ങൾക്ക് മാത്രമുള്ളതാ. അതും കൊണ്ട് നടന്നാൽ ഇക്കാലത്ത് വയറ് വഴയ്ക്കാൻ പറ്റില്ല.
എവിടേക്ക് പോണ? എവിടേക്ക് പോണത്? ഓഫീസിലേക്ക്. ഓക്കെ,
ഇത് വലിയ ഡിസ്റ്റർബൻസ് ആയല്ലോ.
ഓഫീസിലേക്ക്.
ഇവിടെ ഉണ്ട്, പാലക്കാടുണ്ട്.